എല്ലാ പ്രിയ പ്രേക്ഷകർക്കും cardamom പ്ലാന്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വേനൽക്കാലമായി വരികയാണ്. വേനൽക്കാലത്ത് എന്തൊക്കെ പരിചരണങ്ങളാണ് ഏലച്ചെടിക്ക് നൽകേണ്ടത് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒരു വർഷത്തെ നമ്മുടെ ഏലകൃഷിയെ പ്രധാനമായിട്ടും നമുക്ക് നാലായിട്ട് തിരിക്കാം. അതിനകത്ത് ആദ്യം തന്നെ മഴക്കാലം, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ് സാധാരണഗതിയിൽ നമ്മുടെ ഏലകൃഷിയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കാലഘട്ടം. അപ്പോൾ ഈ കാലഘട്ടത്തെ നമുക്ക് മഴക്കാലം എന്നുള്ള രീതിയിൽ വിളിക്കാം. അത് മാത്രമല്ല, ജൂൺ, ജൂലൈ, ഓഗസ്റ്റിലാണ് സാധാരണഗതിയിൽ ഏലച്ചെടികളിൽ ഏറ്റവും കൂടുതൽ കാ സെറ്റിങ്സ് ഉണ്ടാകുന്ന സമയം. ഏറ്റവും പ്രധാനപ്പെട്ട കാലവും ഈ ജൂൺ, ജൂലൈ, ഓഗസ്റ്റാണ്. എന്നാൽ അതിനുശേഷം ഓഗസ്റ്റ് മാസത്തിന് ശേഷം സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഈ 3 മാസം മഴ കഴിഞ്ഞിട്ടുള്ള ഒരു കാലഘട്ടമായിരിക്കും. നമുക്ക് സാധാരണ ജൂൺ, ജൂലൈ, ഓഗസ്റ്റിലാണ് കാ പിടിക്കുന്നത് എന്ന് പറഞ്ഞാലും നമ്മൾ ഏറ്റവും കൂടുതൽ ഏലക്കായ എടുക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ആയിരിക്കും. നവംബറിന് ശേഷം ഡിസംബർ, ജനുവരി, ഫെബ്രുവരി എന്ന് പറയുന്നത് മഞ്ഞുകാലമാണ്. സാധാരണ ഫംഗൽ അസുഖങ്ങളൊക്കെ കൂടുതലായിട്ടുണ്ടാകുന്നത് ഈ മഞ്ഞുകാലത്തിലാണ്. അപ്പോൾ മഞ്ഞുകാലത്തിന് ശേഷം വരുന്ന ഫെബ്രുവരി മാസത്തിന് ശേഷം മാർച്ച്, ഏപ്രിൽ, മെയ് ഈ 3 മാസക്കാലമാണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്. അപ്പോൾ നമുക്കറിയാം, ഏലകൃഷിയെ സംബന്ധിച്ച് ഏറ്റവും നല്ല കാലാവസ്ഥ എന്ന് പറയുന്നത് ഒരു 22 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ആയിരിക്കും ഏറ്റവും നല്ല കാലാവസ്ഥ. എന്നാൽ ഈ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ കാലാവസ്ഥ ചൂട് ക്രമാതീതമായി വർദ്ധിക്കുകയും ഒരു 32 ഡിഗ്രിക്ക് മുകളിലേക്കൊക്കെ ചൂട് പോകുന്ന ഒരു സാഹചര്യം idukki ജില്ലയിലെ പല ഭാഗങ്ങളിലും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഏലകൃഷിക്ക് ഒരു അനുയോജ്യമല്ലാത്തൊരു കാലാവസ്ഥയാണ് ഈ 3 മാസങ്ങളിൽ ഉണ്ടാകാറുള്ളത്. അപ്പോൾ കൃത്യമായുള്ള വിളപരിചരണം നമ്മൾ ഈ 3 മാസങ്ങളിൽ നടത്തിയാൽ മാത്രമേ നമുക്ക് സീസൺ ആകുമ്പോൾ ജൂൺ, ജൂലൈ, ഓഗസ്റ്റിൽ കൃത്യമായി ചെടികളിൽ കാ പിടിക്കുകയും ആ കാ സീസണിൽ നമുക്ക് എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വേനൽക്കാലത്ത് ഏലകൃഷിയുടെ പരിചരണത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. അപ്പോൾ വേനൽക്കാലത്ത് ഏറ്റവും പ്രധാനമായി നമ്മൾ സംരക്ഷിക്കേണ്ടത് ചെടികളുടെ വേരുകളാണ്. വേരുകൾ സംരക്ഷിച്ച് നിർത്തിയാൽ മാത്രമേ ചെടികൾക്ക് കൃത്യമായ രീതിയിൽ വെള്ളവും വളവും എടുത്ത് ചെടിയുടെ വളർച്ച കൃത്യമായി നടക്കുകയുള്ളൂ. നമുക്കറിയാം, ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് ഒരു ചെടിക്ക് ഏറ്റവും അധികം പുതിയ ചിമ്പുകൾ വരികയും പുതിയ ചരങ്ങൾ പൊട്ടുന്നതും സമയം ഡിസംബർ, ജനുവരി മാസമാണ്. അപ്പോൾ ഒരു ചെടിയെ സംബന്ധിച്ച് ഈ വേനൽ തുടങ്ങുന്ന സമയങ്ങളിൽ ചെടികളിൽ കാണുന്നത് പുതിയ ചിമ്പുകളും പുതിയ ചരങ്ങളുമായിരിക്കും. വേര് നമ്മൾ സംരക്ഷിച്ച് നിർത്തിയാൽ മാത്രമേ ഈ ചെടിക്ക് ആവശ്യത്തിനുള്ള ജലവും അതുപോലെ തന്നെ വളവും കിട്ടുകയും ചരങ്ങളുടെയും ചിമ്പുകളുടെയും വളർച്ച കൃത്യമായി നടക്കുകയുമുള്ളൂ.
അപ്പോൾ വേനൽ തുടങ്ങുന്ന സമയങ്ങളിൽ തന്നെ ചെടികളിൽ നിമറ്റോഡ്, വേരുപുഴു പോലുള്ള കീടങ്ങളുടെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വേരുകളിൽ ഇങ്ങനെയുള്ള കീടങ്ങൾ ആക്രമിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വേരുകളുടെ ശക്തി കുറയുകയും ചെടികൾക്ക് കൃത്യമായി വളം ലഭിക്കാത്ത ഒരു അവസ്ഥയും ഉണ്ടാകും. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വേരുകൾ പരിശോധിച്ച് വേരുകളിൽ നിമറ്റോഡിൻ്റെ അറ്റാക്ക് ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ വേനൽ ശക്തമാകുന്നതിന് മുന്നേ തന്നെ നിമറ്റോഡിൻ്റെ അറ്റാക്ക് ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്ത് വേരുകളെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുക. വേനൽ ശക്തിപ്പെടുന്ന സമയത്ത് വേരുപുഴുവിൻ്റെ ആക്രമണം ചെടികളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വേരുപുഴു ഉണ്ടോ എന്നുള്ളത് ചെടികളുടെ ചുവട് മാന്തി നോക്കി അങ്ങനെ വേരുപുഴു ഉണ്ടെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക. അപ്പോൾ വേരുകളുടെ സംരക്ഷണത്തെക്കുറിച്ച് പറഞ്ഞു. പിന്നെ അടുത്തതായി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളപ്രയോഗമാണ്. അപ്പോൾ വളപ്രയോഗം എന്ന് പറയുന്നത് ഫോളിയാർ വളങ്ങൾ പരമാവധി വേനൽക്കാലത്ത് ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെ നമ്മൾ ഫോളിയാർ വളങ്ങൾ ഉപയോഗിക്കുന്നത് ചെടികളുടെ സ്ട്രെസ്സ് കൂട്ടാനേ സഹായിക്കുകയുള്ളൂ. രാസവളങ്ങൾ നമ്മൾ ഫോളിയാറായി കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത് ചെടികൾക്ക് അധികമായി ജലം ആവശ്യമായി വരും. അപ്പോൾ അധികമായി ജലം ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചെടികളുടെ ഉണക്കിലേക്ക് നയിക്കും. അപ്പോൾ വേനൽക്കാലത്ത് പരമാവധി ഫോളിയാർ വളങ്ങൾ, രാസവളങ്ങൾ ഫോളിയാർ കൊടുക്കുന്നത് ഒഴിവാക്കുക. ഇതിന് പകരമായി നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് അമിനോ ആസിഡുകൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ചെടിക്ക് ആവശ്യത്തിനുള്ള പോഷകങ്ങൾ അമിനോ ആസിഡുകളിൽ നിന്ന് ചെടികൾക്ക് ലഭിക്കും. ഒരു ഉദാഹരണം പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഈ വേനൽക്കാലത്ത് നമ്മൾ അമിനോ ആസിഡുകൾ സ്പ്രേ ചെയ്യുന്നത് നമ്മൾ ഹോട്ടലിൽ പോയി ഫുഡ് മേടിച്ച് കഴിക്കുന്ന പോലാണ്. ഈ ഹോട്ടലിൽ നിന്ന് നമ്മൾ ഫുഡ് മേടിച്ച് കഴിക്കുന്ന സമയത്തുള്ള ഗുണം എന്ന് പറയുന്നത് പാത്രം കഴുകേണ്ട, ജലത്തിൻ്റെ ആവശ്യകത വളരെ കുറവായിരിക്കും. ഇതുപോലെ തന്നെ ചെടികൾക്ക്, അതായത് ഈ അമിനോ ആസിഡ് എന്ന് പറയുന്നത് ഒരു പ്രിപ്പയർഡ് ഫുഡാണ്. അതുകൊണ്ട് തന്നെ ചെടികൾക്ക് അധികമായിട്ട് ജലം ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം വരുന്നില്ല. അങ്ങനെ ജലത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുവാനും അമിനോ ആസിഡുകൾ കൊടുക്കുന്നത് കൊണ്ട് പ്രയോജനപ്പെടും. വേനൽക്കാലത്ത് amino acid, seaweed extract, fulvic acid, humic acid പോലുള്ള ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ജലത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുവാൻ ചെടികളെ സഹായിക്കും. ചെടികളുടെ ചുവട്ടിൽ വളം കൊടുക്കുമ്പോഴും ജൈവ വളങ്ങൾ കൂടുതലായി കൊടുക്കുവാൻ ശ്രദ്ധിക്കുക. ജൈവവളങ്ങളായിട്ടുള്ള മണ്ണിര കമ്പോസ്റ്റ്, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി ഇങ്ങനെയുള്ള ജൈവ വളങ്ങൾ കൂടുതലായി ചെടിയുടെ ചുവട്ടിൽ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് മണ്ണിലുള്ള ഹ്യൂമസിൻ്റെ അളവ് കൂട്ടുകയും ജലത്തെ സ്റ്റോർ ചെയ്ത് വെക്കുവാനുള്ള മണ്ണിൻ്റെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ ജൈവവളങ്ങളുടെ പ്രത്യേകത, നമ്മളിപ്പോൾ കൊടുത്ത അന്നേരം അത് ചെടിക്ക് എടുക്കുവാനോ അതിൽ നിന്ന് ഒരു റിസൾട്ട് കാണുവാനോ സാധിക്കുകയില്ല. എന്നാൽ നമ്മളിപ്പോൾ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഈ വേനൽക്കാലത്ത് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് മണ്ണിൽ കിടന്ന് പൊടിഞ്ഞ് മണ്ണിൽ അലിഞ്ഞ് ചേർന്ന് അത് പതിയെ നമ്മുടെ ഒരു സീസൺ സ്റ്റാർട്ടിങ് സമയത്ത്, അതായത് ചെടികളിൽ കാ പിടിക്കാൻ തുടങ്ങുന്ന സമയങ്ങളിൽ ചെടികൾക്ക് ആവശ്യത്തിനുള്ള പോഷകങ്ങൾ അതിൽ നിന്ന് ലഭിക്കാനിടയാക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ കൊടുത്താൽ മാത്രമേ ചെടികളിൽ ഒരു 3 മാസം കൊണ്ട് ഇത് മണ്ണിൽ അലിഞ്ഞ് ചേർന്ന് ചെടികൾക്ക് ലഭിക്കുകയുള്ളൂ. ഇതിപ്പോൾ ചെടിയുടെ ഒരു ഇളം ചരവാണ്. അപ്പം നമ്മൾ ആദ്യം ഈ ഇളം ചരത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കാ കൃത്യമായിട്ട് സെറ്റിങ്സ് ഉണ്ടോ എന്നുള്ളത്, ഏതെങ്കിലും കാ പൊഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. ഇപ്പോൾ ഇത് നോക്കുമ്പോൾ താഴത്തെ കൊത്തുകളിൽ 4-5 കാ വരെയൊക്കെ സെറ്റിങ്സ് ഉണ്ട്. മുകളിലോട്ട് വരുമ്പോഴാണെങ്കിലും ഡ്രോപ്പിങ്സ് ഇല്ല. ഡ്രോപ്പിങ്സ് ഇല്ലാതെ തന്നെ കാ പിടിച്ച് മുകളിലോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ വളർച്ച പൂർത്തിയായിട്ടില്ല. നമുക്ക് നോക്കുമ്പോൾ അറിയാം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ചരവാണ്. അപ്പോൾ ഇതിൻ്റെ മോൾഭാഗം കുത്തിപ്പോകാതെ തണ്ടുതുരപ്പൻ, ത്രിപ്സ് പോലുള്ള കീടങ്ങളുടെ ആക്രമണം ഉണ്ടാകാൻ നോക്കണം. അപ്പോൾ ഈ ഒരു ചരത്തിൻ്റെ പ്രായം വെച്ച് നോക്കുമ്പം ഇതിൽ നിന്ന് ഏറ്റവും കൂടുതൽ കാ നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ളത് വേനൽക്കാലത്തായിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു മെയ് മാസം വരെ വേനലാണ്. അപ്പോൾ നമ്മൾ ഇതിനെ കൃത്യമായിട്ട് പരിപാലിച്ച് ഇതിൽ നിന്ന് കാ എടുക്കാൻ സാധിച്ചില്ലെന്നുണ്ടെങ്കിൽ വേനൽ കഴിയുമ്പോഴത്തേന് ഈ ചരത്തിന് പ്രായമായി പോകും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത്രയും ഒരു വരുമാനം നമുക്ക് ഈ ചെടികളിൽ നിന്ന് കിട്ടത്തില്ല. ഇത് നമുക്കറിയാം ഇളംചരത്തിലാണ് കായ്ക്ക് ഏറ്റവും കൂടുതൽ വലുപ്പവും മറ്റു കാര്യങ്ങളും എല്ലാം ലഭിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് പരിപാലിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ചരങ്ങളിൽ നിന്ന് കൃത്യമായിട്ട് കായ എടുക്കുവാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ജലലഭ്യത കുറവുള്ള തോട്ടങ്ങളിലും ചെടികളെ സംരക്ഷിച്ച് നിർത്തേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ജലലഭ്യത കുറവുള്ള തോട്ടങ്ങളാണ് നിങ്ങളുടേതെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഷെയ്ഡ് പരമാവധി റെഗുലേറ്റ് ചെയ്യാതിരിക്കുക. പരമാവധി ഷെയ്ഡിൽ തന്നെ ചെടികളെ നിർത്താൻ ശ്രമിക്കുക. അതുപോലെ രാസവള പ്രയോഗം ഒരു കാരണവശാലും നിങ്ങൾക്ക് ജലം ലഭ്യമല്ല എന്നുണ്ടെങ്കിൽ ഈ വേനൽക്കാലത്ത് ഉപയോഗിക്കാനേ പാടില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, methylobacteria, potassium silicate, amino acid പോലുള്ളവ നമ്മൾ പരമാവധി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ചെടികളെ വേനലിൽ നിന്ന് പ്രതിരോധിക്കാൻ സഹായിക്കും. ഒരു മാസം ഇടവിട്ടെങ്കിലും നിങ്ങൾ ഇതുപോലുള്ള പൊട്ടാസ്യം സിലിക്കേറ്റ്, അമിനോ ആസിഡ്, അതുപോലെ മെത്തലോ ബാക്ടീരിയ പോലുള്ളവ നൽകുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വേരുകൾ ആരോഗ്യമുള്ളതായി നിലനിർത്തുകയും അസുഖമില്ലാതെ ആരോഗ്യമുള്ളതായി നിലനിർത്തുകയും വാം പോലുള്ള മിത്രകുമിളുകളുടെ അളവ് മണ്ണിൽ കൂട്ടുകയും ചെയ്യുന്നത് ചെടികൾക്ക് കൃത്യമായി ജലം ലഭിക്കുവാൻ സഹായിക്കും. അപ്പോൾ വെള്ളക്കുറവുള്ള തോട്ടങ്ങളിൽ വാം പോലുള്ളവ നേരത്തെ തന്നെ വേനൽ തുടങ്ങുന്നതിന് മുന്നേ തന്നെ കൊടുക്കുവാൻ ശ്രദ്ധിക്കുക. കീടനിയന്ത്രണമാണ് വേനൽക്കാലത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ ചെടികളെ കൊണ്ടാകാൻ സാധ്യതയുള്ളത് രോഗങ്ങളെക്കാൾ കൂടുതൽ കീടബാധകളായിരിക്കും. കീടങ്ങളായിട്ടുള്ള തണ്ടുതുരപ്പൻ, ത്രിപ്സ്, വേരുപുഴു, അതുപോലെ സ്കെയിൽസ്, ഇതുപോലുള്ള കീടങ്ങളുടെ ആക്രമണം വേനൽക്കാലങ്ങളിൽ കൂടും. പണ്ട് നമുക്ക് ഏലച്ചെടിയെ സംബന്ധിച്ച് ഒരു സീസൺ എന്ന് പറയാൻ പറ്റുമായിരുന്നു. ചരം ഉണ്ടാകുന്ന ഒരു സമയമുണ്ടായിരുന്നു, പുതിയ ചിമ്പുകൾ അടിക്കുന്നതിനൊരു സമയമുണ്ടായിരുന്നു. സാധാരണ കായ എടുക്കുന്നതിന് ഡിസംബർ ജനുവരി, അതായത് നവംബർ ഡിസംബർ ജനുവരി ഈ സമയത്തായിരുന്നു നമുക്ക് കൂടുതൽ കായ കിട്ടുന്നത്. എന്നാൽ ഇപ്പോൾ നമുക്ക് അങ്ങനെ പറയാൻ സാധിക്കില്ല. ഈ വേനൽ തുടങ്ങുന്ന സമയത്തും പല തോട്ടങ്ങളിലും ചെല്ലുമ്പോൾ പുതിയ ചരം നിറയെ കാ ലഭിച്ച്, അതായത് സീസൺ സ്റ്റാർട്ടിങ് പോലെയാണ് ചില തോട്ടങ്ങൾ കിടക്കുന്നത്. എന്നാൽ ചില തോട്ടങ്ങളിൽ ചെല്ലുമ്പോൾ സീസൺ അവസാനം പോലെയാണ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കൃഷി പ്ലാൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ചെടിയുടെ പ്രായം കൂടി കണക്കാക്കുക.
പുതിയ ചരങ്ങളാണോ കൂടുതലായിട്ടുള്ളത്, പുതിയ ചിമ്പുകളാണോ കൂടുതലായിട്ടുള്ളത്, ഇളം ചരങ്ങൾ കാ പിടിക്കാൻ പര്യാപ്തമായി നിൽക്കുകയാണോ, അതോ ഇനി ചരം പൊട്ടാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പ്ലാൻ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഒരു കൃത്യമായുള്ള ഒരു വിളവ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെടിയുടെ പ്രായം അനുസരിച്ച് വളപ്രയോഗം നടത്തി, അതായത് കൂടുതൽ ചിമ്പുകളാണ് ചെടികളിലുണ്ടെങ്കിൽ അതിനെ സംരക്ഷിക്കുവാനും, അതുപോലെ ചരങ്ങളാണ്, ഇളം ചരങ്ങൾ കൂടുതലായിട്ടുണ്ട്, കാ പിടിക്കുന്ന ഒരു സാഹചര്യമാണ് കൂടുതലായിട്ടുള്ളതെങ്കിൽ പരമാവധി കാ വേനലെന്നോ അതല്ല ഇനി മഴക്കാലമെന്നോ ഒന്നും നോക്കാതെ ആ ചെടികളിൽ കൂടുതലായിട്ട് ഇളംചരമുള്ള ചെടികളാണ് എന്നുണ്ടെങ്കിൽ അതിൽ പരമാവധി കാ പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.